നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടുവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളെന്ന് പറയുന്നത് കേവലം 2-3 മാസങ്ങൾ ബാക്കിയാണ്. അതിനുള്ളിൽ ശക്തമായ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചാൽ മാത്രമേ ഉദ്ദേശിക്കുന്ന വിജയം പാർട്ടികൾക്ക് ലഭിക്കുകയുള്ളൂ. ഭരണ പ്രതിപക്ഷ പാർട്ടികൾ അരയും തലയും മുറുക്കി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് 100 ദിവസം ഊർജ്ജത്തോടെ പ്രവർത്തിക്കണമെന്ന ആഹ്വാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJP നേതാക്കളോട് നടത്തിയിരിക്കുന്നത്. ന്യൂഡൽഹിയിൽ വെച്ച് BJPയുടെ ദേശീയ കൺവെൻഷൻ നടത്തുന്നതിനിടയിലാണ് ഇങ്ങനൊരു ആഹ്വാനം നടത്തിയത്. കേന്ദ്ര സർക്കാരിൻ്റെ ഓരോ പദ്ധതികളുടെയും ഗുണഫലങ്ങൾ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കണം. പുതിയ ഓരോ വോട്ടർമാരിലേക്കും ഇക്കാര്യം മനസ്സിലാക്കിച്ചു നൽകണം. എല്ലാവരുടെയും വിശ്വാസം അതിലൂടെ നേടിയെടുക്കണം. NDAക്ക് 400 സീറ്റ് നേടണമെങ്കിൽ BJP തന്നെ 370ഓളം സീറ്റുകൾ നേടിയെടുക്കണം. ഒരു കൂട്ടായ പ്രവർത്തനമുണ്ടായാൽ BJPക്ക് കൂടുതൽ സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ പ്രഖ്യാപനം പുറത്തു വന്നതിന് പിറകെ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ കൂട്ടത്തോടെ BJPയിലേക്ക് ചേക്കേറുന്നോ എന്ന ചോദ്യമാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. എന്നാൽ അതിനെ ശരിവെക്കുന്ന നിരവധി തെളിവുകളും നിലവിലുണ്ട്. അതിനുള്ള സൂചന നൽകിയിരിക്കുന്നതാകട്ടെ ദേശീയ നേതൃത്വം തന്നെയാണ്. ചില വിഷയങ്ങൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പരിശോധിക്കേണ്ടതുള്ളത്. പ്രധാനമായും പറയുന്നത് congress, ബഹുജൻ സമാജ് പാർട്ടിയായ BSP, Aam Aadmi party ഇതുപോലുള്ള പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള സിറ്റിംഗ് MP-മാരും MLA-മാരും ഒക്കെ തന്നെ BJP പാളയത്തിലേക്ക് ചേക്കേറാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ചർച്ചകൾ ഓരോ റൗണ്ട് വീതം പിന്നിട്ടു എന്നാണ് സൂചന. ഇനി വരാനിരിക്കുന്ന അടുത്ത ആഴ്ചയിൽ ഫെബ്രുവരി 20 മുതൽ 29 വരെ ഓരോരോ നേതാക്കളെയായി അടർത്തിയെടുത്ത് BJPയിലേക്ക് എത്തിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഇതിൽ പ്രമുഖരായ പല നേതാക്കളും തിരഞ്ഞെടുപ്പിൽ ജയിച്ചവരുൾപ്പെടെ ഉൾപ്പെടുമെന്നാണ് സൂചന ലഭിക്കുന്നത്. BJPയിൽ ചേരാൻ കേന്ദ്രമന്ത്രിയായിരുന്ന ഒരു congress നേതാവ് അടക്കം താല്പര്യം പ്രകടിപ്പിച്ചതായും BJP തന്നെ സൂചന പുറത്തുവിട്ടിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നു. എടുത്തു പറയേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് congress നേതാവ് കമൽനാഥും മകൻ നകുലും BJPയിലേക്ക് ചേരുമെന്നുള്ള ഒരു വിഷയം തന്നെയാണ്. അതിനെക്കുറിച്ചുള്ള എല്ലാവിധ കാര്യങ്ങളും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. വളരെ വേഗത്തിൽ പ്രഖ്യാപനവും ഉണ്ടാകും. കമൽനാഥിൻ്റെ പരാമർശങ്ങളും സമൂഹമാധ്യമങ്ങളിൽ BJP നേതാക്കൾ നടത്തുന്ന പ്രതികരണങ്ങളുമാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സായി മാറിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി ഇതുവരെയും കമൽനാഥ് നൽകിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടായാൽ ഉറപ്പായും ഞാൻ തന്നെ നിങ്ങളെ അറിയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷേ തീരുമാനം കൈക്കൊണ്ടതിന് ശേഷമായിരിക്കും മാധ്യമങ്ങളോട് ഇക്കാര്യം തുറന്നു പറയാൻ പോകുന്നത്. മധ്യപ്രദേശിലെ BJP വക്താവായ നരേന്ദ്ര സലൂജ കമൽനാഥിനും മകൻ നകുൽനാഥിനും ഒപ്പമുള്ള ചിത്രം എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത് ജയ് ശ്രീറാം എന്ന തലക്കെട്ടോടെയാണ്. ജയ് ശ്രീറാം എന്ന തലക്കെട്ട് തന്നെ ഇതിന് ഏറ്റവും അധികം സൂചന നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇന്ദിരാഗാന്ധിയുടെ മൂന്നാമത്തെ മകനെന്നാണ് കമൽനാഥിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും congress വിടില്ല എന്ന് മധ്യപ്രദേശിലെ congress നേതാക്കൾ പോലും കരുതുന്നു. അതിന് വലിയ തിരിച്ചടി തന്നെയാണ് ഇനി ലഭിക്കാൻ പോകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. കമൽനാഥിന് BJPയുടെ ആശയങ്ങളുമായി യോജിച്ചു പോകാൻ കഴിയുന്ന ഒരു തരത്തിലുമുള്ള സാമീപ്യമില്ല എന്ന് നേരത്തെ തന്നെ മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗും പറയുകയുണ്ടായിരുന്നു. ആശയ വൈരുദ്ധ്യം തന്നെയാണ് ഇതിനൊക്കെ കാരണമായി മാറിയിരിക്കുന്നത്. മുതിർന്ന congress നേതാവ് മനീഷ് തിവാരി BJPയിൽ ചേരുമെന്ന അഭ്യൂഹം നേരത്തെ തന്നെ ശക്തമായിരുന്നു. അതനുസരിച്ചുകൊണ്ടുള്ള എല്ലാ നീക്കങ്ങളും അണിയറയിൽ നടത്തിയിരുന്നു. ഇപ്പോൾ പഞ്ചാബിലെ അനന്ത്പൂർ സാഹിബിൽ നിന്നുള്ള MP കൂടിയാണ് തിവാരി. ലുധിയാന ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി തിവാരി മത്സരിക്കുമെന്ന കാര്യങ്ങൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ മാധ്യമ മുഖം കൂടിയാണ് മനീഷ് തിവാരി.
കേന്ദ്ര സർക്കാരിനെതിരെ ഒട്ടനവധി നിരവധി ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. ശക്തമായ പ്രതിരോധം തീർത്തിരുന്നു. ഇനിയിപ്പോൾ മനീഷ് തിവാരി കൂടി BJPയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വലിയ ഒരു പോരാളിയെ തന്നെയാണ് കോൺഗ്രസിന് നഷ്ടമാകുന്നത്. 2019 തിരഞ്ഞെടുപ്പിന് ശേഷം ലോക്സഭാ കക്ഷി നേതാവായ അധീർ രഞ്ജൻ ചൗധരിക്കൊപ്പം congress പരിഗണിച്ച ഒരു പേര് മനീഷ് തിവാരിയായിരുന്നു. BJP നേതൃത്വവുമായി മനീഷ് തിവാരി നേരത്തെ തന്നെ ചർച്ചകൾ നടത്തിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒപ്പം BSPയുടെ ലാൽഗഞ്ച് MP ആയ സംഗീത ആസാദും അംബേദ്കർ നഗർ MP ആയ ഹൃദേഷ് പാണ്ഡെയും BJPയിൽ ചേരുമെന്ന കാര്യവും ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. BSPയുടെ സ്ഥാപക അംഗങ്ങളുമായിട്ടുള്ള കുടുംബത്തിൽ നിന്നുള്ള ആളാണ് ആസാദ്. കോൺഗ്രസിൻ്റെ മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ അശോക് ചവാൻ നേരത്തെ തന്നെ BJPയിൽ ചേക്കേറിയിരുന്നു. അതിന് പിന്നാലെയാണ് പല തരത്തിലുള്ള തിരിച്ചടികൾ കോൺഗ്രസിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇനിയുള്ള രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ BJP അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തു മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 370 സീറ്റുകൾ തന്നെയാണ് മോദി ആവശ്യപ്പെടുന്നത് BJPയുടെ ഭാഗമായി. ഫിർ ഏക് ബാർ മോദി സർക്കാർ എന്ന ഔദ്യോഗിക മുദ്രാവാക്യം BJP തന്നെ ഓരോ ദിവസവും ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിലെ കാര്യങ്ങളും ഏകദേശം മാറി മറിയുകയാണ്. മുൻ PCC അധ്യക്ഷനായ സിദ്ധു, കോൺഗ്രസിലെ 3 MLA-മാർ ഇവരൊക്കെ തന്നെ അടുത്ത ആഴ്ച പാർട്ടി വിടുമെന്ന കാര്യത്തിൽ ഉറപ്പായിരിക്കുന്നു. പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തെ ധിക്കരിച്ച് സമാന്തര യോഗങ്ങളും റാലികളും ഒക്കെ തന്നെ സിദ്ധു സംഘടിപ്പിച്ചു പോരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിന് പിന്നാലെയാണ് BJPയിൽ ചേക്കേറാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പും പൂർത്തീകരിച്ചിരിക്കുന്നത്. പാർട്ടി പരിപാടികളുമായി സഹകരിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് പോലും സിദ്ധുവിൻ്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ സഹകരണം ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, നിസ്സഹകരണം തന്നെയാണ് മുതിർന്ന congress നേതാക്കൾക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് കേന്ദ്രമന്ത്രി Amit Shah ആകട്ടെ എല്ലാ തരത്തിലുമുള്ള കരുക്കൾ നീക്കുകയാണ്. ചാണക്യ തന്ത്രം തന്നെയാണ് പയറ്റുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പായും ഇനിയും അധികാരത്തിലെത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്യം അത് തീരുമാനിച്ചു കഴിഞ്ഞതായും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. അതിലാർക്കും തന്നെ ഒരു സംശയവുമില്ല. ഡൽഹിയിൽ നടന്ന BJP ദേശീയ കൗൺസിൽ സംസാരിക്കുന്ന വേളയിലാണ് Amit Shah ഇക്കാര്യത്തിൽ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ദേശീയ കൗൺസിൽ വിളിച്ചു ചേർത്ത് വേണ്ട വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഈ കൺവെൻഷന് ശേഷം മോദിയുടെ വികസിത് ഭാരത് സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള പ്രയത്നം നമ്മൾ ഓരോരുത്തരും മണ്ഡലത്തിൽ നടത്തണമെന്നാണ് Amit Shah പറഞ്ഞിരിക്കുന്നത്. ബൂത്ത് തലത്തിൽ പ്രവർത്തിച്ച ഒരാൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ഒക്കെ തന്നെയായി മാറാം. ഈ സൗകര്യം BJP എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏവർക്കും നേതൃ പദവിയിലേക്ക് കടന്നു വരാൻ വളരെ എളുപ്പമാണെന്നും ഇതിലൂടെ സൂചന നൽകുകയാണ്. കാരണം ഇതൊരു ജനാധിപത്യ പാർട്ടിയായി നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണെന്നും Amit Shah തന്നെ എടുത്തു പറയുകയുണ്ടായിരുന്നു. കോൺഗ്രസിനുള്ള വലിയൊരു കൊട്ടായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ഒപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: 75 വർഷത്തിനിടയിൽ 17 ലോക്സഭാ തിരഞ്ഞെടുപ്പുകളും 22 സർക്കാരുകളും 15 പ്രധാനമന്ത്രിമാരെയും ഈ രാജ്യം കണ്ടു. രാജ്യത്തെ എല്ലാ സർക്കാരുകളും തങ്ങളുടെ കാലത്തിനനുസരിച്ച് വികസനം കൊണ്ടുവരാനായി ശ്രമിച്ചു. പക്ഷേ ഇന്ന് യാതൊരുവിധ സംശയവുമില്ലാതെ തനിക്ക് പറയാൻ കഴിയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 10 വർഷത്തിൽ മാത്രമാണ് സമഗ്രമായ വികസനം എല്ലാ മേഖലയിലും വികസനമുണ്ടായത്, ഓരോ വ്യക്തിയുടെയും വികസനം നടന്നിരിക്കുന്നതെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുകയാണ്. ഇനിയും തുടർന്ന് ഈ സഹകരണവും വികസനവും ഉണ്ടാകണമെങ്കിൽ BJP തന്നെ അധികാരത്തിലെത്തണമെന്ന ആഹ്വാനം തന്നെയാണ് Amit Shah നടത്തിയിരിക്കുന്നത്. News desk Malayalivartha Inside.